നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ പറയാൻ കാരണം ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തായ നമ്മൾ ഏറ്റവും ശറഫാക്കപ്പെട്ടവരാണ്. മനുഷ്യ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം കൽപ്പിക്കപ്പെട്ടതായ ഒരു സമൂഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്ത്. പക്ഷേ ആയുസ് എടുത്ത് നോക്കുമ്പോൾ നബി തങ്ങളുടെ ഉമ്മത്തിന്റെ ആയുസ് മാബൈന സിത്തീന വസബഈൻ, 60-ന്റെയും 70-ന്റെയും ഇടയിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ ആയുസ്. പക്ഷേ കഴിഞ്ഞുപോയ തലമുറകളുടെ ആയുസ്, ഉമ്മത്തിന്റെ ആയുസ് പറഞ്ഞാൽ 700-ഉം 800-ഉം വർഷം അവർ ജീവിച്ചിരുന്നു. ഈ 700-ഉം 800-ഉം വർഷം അവർ ചെയ്തു കൂട്ടിയ ഇബാദത്തുകൾ എത്രയാണ്? ആ ഇബാദത്തുകളോളം നമ്മുടെ ഈ 60-ഉം 70-ഉം 80-ഉം 90-ഉം വയസ്സ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയാൽ മതിയാവും? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ലൈലത്തുൽ ഖദ്റും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളിലുള്ള നോമ്പിലേക്ക് 60 മാസത്തിന്റെ പ്രതിഫലവും അതെല്ലാം അല്ലാഹു തആല നൽകാനുള്ള കാരണം ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ പറ്റുന്ന എല്ലാവരും നോമ്പ് അനുഷ്ഠിക്കണം. അതേപോലെ തന്നെ തുഹ്ഫന്റെ ശർഹായ ശർവാനി എന്ന് പറയുന്ന കിതാബ്, ആ കിതാബിൽ പറയുന്നുണ്ട് റജബ് 27 എന്ന് പറയുന്ന ദിവസം, അതായത് മിഅ്റാജിന്റെ ദിവസം, ജുമുഅ ദിവസത്തിനേക്കാളും ബറാഅത്തിന്റെ ദിവസത്തിനേക്കാളും ബാക്കിയുള്ള എല്ലാ ദിവസത്തിനേക്കാളും ഏറ്റവും പരിശുദ്ധമേറിയതായ ദിവസമാണ് എന്ന് ബഹുമാനപ്പെട്ടവർ ആ കിതാബിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം എന്ത് എന്ന് ചോദിച്ചാൽ ദുആ ചെയ്യാൻ. നമുക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ള ഒരു സംഭവം കൂടിയാണ്. ബാക്കിയുള്ളവർ ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയലും നമ്മൾ സ്വന്തമായി ദുആ ചെയ്യലും. നമ്മുടെ ആവശ്യങ്ങൾ മനുഷ്യന്മാരുടെ മുമ്പിൽ പോയി പറയാതെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ പറയാൻ വേണ്ടി തയ്യാറായി നിൽക്കണം. എല്ലാ സങ്കടങ്ങളും എല്ലാ വേവലാതികളും അള്ളാഹുവിനോട് പറയണം. അള്ളാഹു തആല എന്ത് തന്നെ ആയാലും അള്ളാഹു റഹ്മാനും റഹീം, അള്ളാഹു റഹ്മാനും ബിജലാഇലി നിഅം വറഹീമും ബിദഖായിഖി നിഅം. അള്ളാഹു തആല നിഅമത്തുടയവനാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നവനാണ്. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും തരും. ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ട് ഒരിക്കലും നമ്മുടെ റജാ കുറഞ്ഞു പോകാൻ പാടില്ല. നമ്മുടെ പ്രതീക്ഷ, അള്ളാഹുവിലുള്ള പ്രതീക്ഷ കുറഞ്ഞു പോകരുത്. അള്ളാഹു തആല എനിക്ക് തരില്ല, എന്നെ അള്ളാഹു തആല സ്വീകരിക്കില്ല, അങ്ങനെ ഉണ്ടായിക്കൂടാ. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. നമ്മൾ എത്രയോ തെറ്റ് ചെയ്തിട്ടുണ്ട്, എത്രയോ ഹറാമുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അള്ളാഹു തആല ഓരോ അവസരങ്ങൾ തരാണ്. റജബ് 27 നീ തൗബ ചെയ്യണം. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. തൗബ ചെയ്യുന്നവനെ, തെറ്റുകൾ ചെയ്തിട്ട് തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻ ലാ ദംബ ലഹു, അവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെ, തെറ്റ് ചെയ്തിട്ട് ശുദ്ധിയായവനെ പോലെ അല്ല, ഓൻ തെറ്റേ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ വേറൊരു ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. അവൻ ചെയ്തു കൂട്ടിയ തിന്മകൾ, നീ എത്ര ഹറാമ് ചെയ്തിട്ടുണ്ട്, നിന്റെ ഓരോ അവയവങ്ങളെ കൊണ്ട് നീ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, അതെല്ലാം അല്ലാഹു തആല പുറത്തു തരുന്നത് മാത്രമല്ല, നീ ചെയ്തു കൂട്ടിയ തിന്മകളെ അല്ലാഹു തആല നന്മകളാക്കി മാറ്റും. ആ റഹ്മത്ത് ചിന്തിച്ചു നോക്കിയേ. അള്ളാഹുവിന്റെ ആ വിശാലമായിട്ടുള്ള റഹ്മത്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കും.
അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. എന്റെ യുവതലമുറകളോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. ഈ മിഅ്റാജ്, ഈ ഇങ്ങനെയുള്ള ഒരു ഒരുമിച്ച് കൂടൽ, മിഅ്റാജിന്റെ ദിവസത്തിലുള്ള ഈ ഒരുമിച്ച് കൂടൽ ഏറ്റവും വലിയ ലക്ഷ്യം എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ വരുന്ന തലമുറകൾ, വളർന്നു വരുന്ന തലമുറകൾ അവരെല്ലാം ഇത് പാടെ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മിഅ്റാജ് ദിവസം, മിഅ്റാജിന്റെ നോമ്പ്, അതെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോർമലൈസ് ചെയ്ത് തുടങ്ങി. റജബ് മാസം തന്നെ ഇതേത് മാസം എന്ന് ചോദിച്ചാൽ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അതെല്ലാം നമ്മൾ മാറ്റിയെടുക്കണം. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നമ്മൾ തുടങ്ങണം, എല്ലാം മാറ്റിയെടുക്കണം. നല്ല നല്ല മജ്‌ലിസുകൾ വന്നിരിക്കാൻ വേണ്ടി തയ്യാറാകണം. സ്വലാത്തിന്റെ മജ്‌ലിസ് പോലെ, മിഅ്റാജിന്റെ ദിവസം പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ തയ്യാറായി നിൽക്കേണ്ടതായ റമദാനിന് വേണ്ടിയിട്ടാണ്. മുഅ്മിനീങ്ങളെ, ഞാൻ നീട്ടി പറയുന്നില്ല. റമദാനിന് വേണ്ടി ഒരുങ്ങണം മുഅ്മിനീങ്ങളെ. മനസ്സുകൊണ്ട് നമ്മൾ ഒരുങ്ങണം, ശരീരം കൊണ്ട് നമ്മൾ ഒരുങ്ങണം, ഇബാദത്തുകളെ കൊണ്ട് നമ്മൾ ഒരുങ്ങണം. എല്ലാ ഹറാമുകളും മാറ്റി നിർത്തിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, ഇത്തഖിൽ മഹാരിമ തകുൻ അഅ്ബദൻ നാസ്. നിങ്ങൾ ഹറാമുകളെ സൂക്ഷിക്കണം. എല്ലാവരും പറഞ്ഞത്, അള്ളാഹു പറഞ്ഞതും അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും സാലിഹീങ്ങൾ പറഞ്ഞതും സഹാബികളെല്ലാം പറഞ്ഞത്, നിങ്ങൾ ഹറാമിനെ സൂക്ഷിക്കുക. ഒരുപാട് ഇബാദത്തുകൾ ഇല്ല എങ്കിലും ഹറാമുകളില്ലാതെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. എല്ലാം എന്തെങ്കിലും കണ്ടുകൊണ്ട് ഹറാമിലേക്ക് നോക്കുമ്പോൾ ഇത് ഹറാമാണെന്നുള്ള ബോധമുണ്ടാകുന്നു, ഞാൻ ഹറാമിലേക്ക് നോക്കൂല. എല്ലാ അവസരങ്ങളെയും ഇല്ലാതാക്കി കളയണം മുഅ്മിനീങ്ങളെ. അതേപോലെ തന്നെ ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് എന്തെല്ലാം ഇബാദത്തുകൾ ചെയ്യാൻ പറ്റും, ഏതെങ്കിലും ഒരാളെങ്കിലും സഹായിക്കണം. അത് സാമ്പത്തികമായിട്ടാണെങ്കിൽ സാമ്പത്തികമായിട്ട്, ശാരീരികമായിട്ടാണെങ്കിൽ ശാരീരികമായിട്ട്. അങ്ങനെയാണ് ഇബാദത്തിൽ എല്ലാം ഒരുമിച്ച് കൂടണം. ഇങ്ങനെയുള്ള രാത്രികളിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് എല്ലാ ഇബാദത്തുകളും ഉണ്ടാകണം. കുടുംബബന്ധം പുലർത്തണം, പാവങ്ങളെ സഹായിക്കണം, ആർക്കെങ്കിലും ഒരു സ്വതക്ക നൽകണം, ഭക്ഷണം കൊടുക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് കുടുംബബന്ധം പുലർത്താൻ എത്ര എളുപ്പമാണ്. ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾ ഉമ്മ നിങ്ങളുടെ അടുത്തില്ല എങ്കിൽ ഒന്ന് ഉമ്മാന്റെ അടുത്തേക്ക് പോയിട്ട് ഉമ്മാനോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് ആ ഉമ്മാന്റെ കൈ പിടിച്ച് നിർത്തണം, ഉപ്പാന്റെ കൈ പിടിച്ച് നിർത്തണം, അവരോട് പൊരുത്തം ചോദിക്കണം. അതെല്ലാം ചെയ്യണം. മക്കൾ മാതാപിതാക്കളോടും അതേപോലെ തിരിച്ചും എല്ലാം ചെയ്തിട്ട് കുടുംബബന്ധം പുലർത്തണം. വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. എല്ലാവർക്കും ഒരു മെസ്സേജ്, അസ്സലാമു അലൈക്കും, നല്ല രാത്രിയല്ലേ, ബ്രോഡ്കാസ്റ്റ് ചെയ്താലും മതി, എളുപ്പമല്ലേ? ഒന്ന് ബ്രോഡ്കാസ്റ്റ് ചെയ്താൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക, കുടുംബത്തിലെല്ലാവരും നിങ്ങളുടെ കൂട്ടുകാരെല്ലാവരും ഉൾപ്പെടുത്തുക. നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. മുഅ്മിനീങ്ങളെ, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ, നന്മകളിൽ നിന്ന് ഒന്നിനെയും ചെറുതായി കാണണ്ട. നമ്മൾ വിചാരിക്കും ഇതെന്താ ഇപ്പൊ ഇത്ര വലിയ കാര്യമാണോ? ഇത് വലിയ കാര്യമാണ്. ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ, നന്മകളിൽ നിന്ന് ഒന്നിനെയും ചെറുതായി കാണണ്ട. ഒരുപക്ഷെ നിങ്ങളുടെ ആ ചെറിയൊരു മെസ്സേജ് കൊണ്ടായിരിക്കാം നിങ്ങൾ സ്വർഗത്തിൽ കടക്കുന്നത്. കുടുംബബന്ധം പുലർത്തണം, അതേപോലെ തന്നെ പാവങ്ങളെ സഹായിക്കണം. ഒന്നും കൂടി എനിക്ക് പറയാനുള്ളത്, ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യം മനസ്സിലുണ്ട് എങ്കിൽ അത് ഇന്ന് തന്നെ പൊരുത്തപ്പെടിക്കണം മുഅ്മിനീങ്ങളെ. കാരണം ദുആക്ക് ഉത്തരം കിട്ടണമെങ്കിൽ പരസ്പരം ദേഷ്യപ്പെട്ട് നിൽക്കുന്നവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഉത്തരം ഉണ്ടാവുകയില്ല. എന്ത് വൈരാഗ്യമുണ്ടെങ്കിലും നാളെ ആര് ജീവിച്ചിട്ടുണ്ടാകുമെന്ന് പറയാൻ പറ്റൂല. നാളത്തെ ഐഷ എനിക്ക് എത്ര പേരുണ്ടാവുമെന്ന് പറയാൻ പറ്റൂല. അപ്പോ മരിക്കുന്നതിന് മുമ്പ് എല്ലാവരും പൊരുത്തപ്പെടിച്ചുകൊണ്ട് ഹക്കടപാടുകളെല്ലാം തീർത്തിട്ട് നല്ലവരായി മുത്തഖീങ്ങളായി ആഖിബത്ത് നന്നായി കൊണ്ടുള്ള മരണം എല്ലാവരും ആഗ്രഹിക്കണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ എല്ലാവരോടും പരസ്പരം സലാം പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് പോകണം. അതേകൊണ്ട് മുഅ്മിനീങ്ങളെ, എത്രയോ ന്യൂ ഇയറിന്റെ രാത്രികളിൽ നമ്മൾ ഹയാത്താക്കിയവരാണ്. അന്ന് ഒരു ഉറക്കവുമില്ല, ഒരു ക്ഷീണവുമില്ല, നല്ല ഉഷാറാണ്, നല്ല ഉന്മേഷമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പവിത്രമായ ദിനങ്ങളിൽ നമുക്ക് ഒന്ന് അള്ളാഹുവിലേക്ക് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി പറ്റുന്നില്ല? ഇന്ന് നിസ്കാരത്തിന്റെ ദിവസമാണ്. പറ്റുന്നത്ര നിസ്കരിക്കാം. എത്ര സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ അത്ര സുന്നത്ത് നിസ്കരിക്കാം. എല്ലാം ചെയ്യണം. എന്നിട്ട് നാളെ നോമ്പും കൂടിയായിട്ട് അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു ദിവസമായിട്ട് ഒരു ആബിദായിട്ട് നമ്മൾ മാറാൻ വേണ്ടി ശ്രമിക്കണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെയുള്ള മജ്ലിസുകളെ ഇഷ്ടപ്പെടാനും ഇങ്ങനെയുള്ള മജ്ലിസിലേക്ക് വന്നെത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.